സൈറ്റ് വഴി കണ്ടാണ് മകള് അവരുമായി ബന്ധപ്പെട്ടത്. ശരീരം മുഴുക്കെ ഒരു സൈഡ് കംപ്ലീറ്റ് കറുപ്പായി പോയി. പിന്നെ മുഖമൊക്കെ നീരെടുത്ത്, കണ്ണെല്ലാം നീരെടുത്ത് ഒരു വികൃത രൂപം കണക്ക് കിടക്കുന്നതാണ് കണ്ടത്. മകൾക്ക് ഇനിയൊരു ശസ്ത്രക്രിയ ചെയ്യുവാനുള്ള മാനസികാവസ്ഥയല്ല. അപ്പൊ മകള് പറഞ്ഞു, അച്ഛാ ഇത് ചെയ്യാം. അവളെ ഹസ്ബൻഡിൻ്റെ അടുത്തും കൂടെ ചോദിച്ചു, മോൻ്റെ അടുത്തും കൂടെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ സമ്മതിച്ചു. അതേ കണക്കിൻ്റെ കാലിൽ 5 വിരലും കുറച്ച് ഭാഗം കൂടെ കറുപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ കാണുമ്പോൾ അറിയാം. അങ്ങനെ ആ ഭാഗം കൂടെ ചേർത്ത് ഇന്നലെ എല്ലാം മെനഞ്ഞാന്ന് ഓപ്പറേഷൻ ചെയ്തു മുറിച്ചു മാറ്റി. ഇന്നലെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് അവർക്ക് ലൈസൻസ് അനുവദിച്ചു കൊടുത്തു. ഞങ്ങളത് മാറ്റിയത് തന്നെ DMA licence അനുവദിക്കാൻ വേണ്ടിയാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. നിങ്ങൾ കേസിനൊക്കെ പോയ ഡോക്ടർമാരെ ഒന്നും ശിക്ഷിക്കുകയൊന്നുമില്ല, നമുക്കെതിരെ ഒന്നും നടപടി വരില്ല. ഇതെല്ലാം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചില 100 പേർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ 2 പേർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് ഇതിൻ്റെ ഉടമയായ ബിബിലാഷ് ഡോക്ടറാണ് പറഞ്ഞത്. അത് എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരു ഭീഷണി സ്വരമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് സംശയം തോന്നുന്നത്.
ശരീരത്തിലെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ ചെയ്ത നീതു എന്ന യുവതി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുന്ന സാഹചര്യമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദേഹാസ്വസ്ഥമുണ്ടാകുന്നു. പിന്നീട് കൈവിരലുകൾ 9 എണ്ണം, ശരീരത്തിലെ വിരലുകൾ ഒന്നടങ്കം 9 എണ്ണം മുറിച്ചു മാറ്റേണ്ടുന്ന സാഹചര്യത്തിൽ വരെ എത്തിയിരിക്കുകയാണ്. കൈ ഏകദേശം കരിഞ്ഞ നിലയിലടക്കം കാണുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സംഭവം എന്താണ് എന്നതൊക്കെ നമ്മളോട് വ്യക്തമാക്കാൻ വേണ്ടി നീതുയുടെ ബന്ധുക്കൾ നമ്മളോടൊപ്പം ഉണ്ട്. നീതുവിന്റെ അച്ഛൻ അല്ലെ?
അല്ല,
നീതുവിന്റെ
എൻ്റെ മകന്റെ ഭാര്യയാണ് നീതു.
എപ്പോഴാണ് ചികിത്സ നടത്തുന്നത്?
ഇത് ചികിത്സ നടത്തിയത്, അത് ഓപ്പറേഷൻ ചെയ്തത് 22-ാം തീയതിയായിരുന്നു, ഫെബ്രുവരി മാസം 22-ാം തീയതി. അതിന് 2-3 ദിവസത്തിന് മുമ്പേ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ ഇത് സൈറ്റ് വഴി കണ്ടാണ് മകള് അവരുമായി ബന്ധപ്പെട്ടത്. ഒരിക്കൽ ഞാൻ അന്വേഷിച്ചു. പിന്നെ അവര് വേണ്ടെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ നിരന്തരം ഇവരെ മോളെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് മോള് പോയത്. മോള് പോകുമ്പോൾ വളരെ നിസ്സാരമുള്ള രീതിയിലാണ് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്താൽ 1 മണിക്കൂർ കൊണ്ട് തീരുന്നതാണ്, എന്നാലും ഒരു ദിവസം കിടക്കണം, പിറ്റേ ദിവസം വിടാം എന്ന് പറഞ്ഞ് മോനും മകളും കൂടി, മോനും ഭാര്യയും കൂടി അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുകയും 22-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 23-ാം തീയതി ഒരു 10 മണിയോടെ വീട്ടിൽ വിട്ടു.
ഉച്ച സമയമായി. ഉച്ചയ്ക്ക് നമുക്ക് വളരെ ശരീരവേദനയും വളരെ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടപ്പോൾ മകൻ ഈ ഡോക്ടർ ഷിനോൾ ശശാങ്കനാണ് ഓപ്പറേഷൻ ചെയ്തത്. ഷിനോൾ ശശാങ്കനെ ഫോണിൽ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഉപ്പിട്ട വെള്ളം കുടിച്ചാൽ മതി, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ട വെള്ളം കുടിച്ചിട്ട് വീണ്ടും പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു കുറവില്ല. അപ്പോൾ പറഞ്ഞ് ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ BP ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അളിയൻ്റെ വീട്ടിൽ BP check ചെയ്യാനുള്ള സംവിധാനമുള്ളത്, പുള്ളിയുടെ വീട്ടിൽ നിന്ന് BP check ചെയ്തു, 70-ന് താഴെയായിരുന്നു. അപ്പോൾ അത് വിളിച്ചു പറഞ്ഞു. അപ്പോൾ 70-ന് താഴെയായതുകൊണ്ട് മോനും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഇന്ന് അവധിയാണ്, നാളെ രാവിലെ തിങ്കളാഴ്ച രാവിലെ ഒരു 10 മണിയോടെ അവിടെ വരാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ മോനും ഭാര്യയും കൂടെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. മോളെ അവർ ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് കൊണ്ടുപോയി. മോൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ പറഞ്ഞ് രക്തം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് PRSൽ പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. മകൻ ഒറ്റയ്ക്കാണ് പോയത്. അവിടെ പോയി ഒറ്റയ്ക്ക് പോയി എടുത്തുകൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനി 4 മണിക്കൂറാവും ഇത് രക്തം ശരീരത്തിൽ അടയ്ക്കാൻ, നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് ആവശ്യമില്ല, നിങ്ങൾ 4 മണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ അടുത്താണ് അവൻ്റെ കമ്പനി, അവൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി അവൻ ആ കമ്പനിയിലോട്ട് പോയി. പോയൊരു അരമണിക്കൂറാവും. അപ്പോഴാണ് ഡോക്ടർ വിളിക്കുന്നു, ഭാര്യയ്ക്ക് സ്വല്പം സീരിയസ് ആണ്, പേടിക്കാനൊന്നുമില്ല, അടുത്ത നല്ല എല്ലാവിധ സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നിങ്ങൾ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ മോഹൻ സ്വന്തം കാറിൽ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് മോളെ ഒരു ഇന്നോവ കാറിൽ എടുത്ത് കയറ്റി അവർ യാത്ര തിരിക്കുകയാണ്. യാത്ര തിരിക്കാൻ നേരത്ത് പറഞ്ഞ് അനന്തപുരിയിൽ വരാൻ പറഞ്ഞു. മകൻ എന്താണെന്ന് അറിയാതെ അങ്ങ് സ്തംഭിച്ചു പോയി. അവൻ എന്തായാലും അവരെ പിറകിൽ അനന്തപുരിയിൽ ചെന്നു. അനന്തപുരിയിൽ ചെന്നപ്പോൾ അതിൻ്റെ ഓണറായ ഡോക്ടർ ബിബിലാഷും ഓപ്പറേഷൻ ചെയ്ത 2 ഡോക്ടർമാർ ഉണ്ടായിരുന്നു. അതിൽ ഷിനോൾ ശശാങ്കനും അഖില മോഹനും അവിടെ ഉണ്ടായിരുന്നു. അവരെ കൂടി ചേർന്ന് ഇവരെ കാഷ്വാലിറ്റിയിൽ കയറ്റുകയും അപ്പോൾ മോൻ വന്നു ചോദിച്ചു, എന്താണ് പ്രശ്നം വല്ലതും ഉണ്ടോ? അപ്പോൾ ഈ ഡോക്ടർമാർ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഈ വാതിലിങ്ങനെ തുറന്നപ്പോൾ അകത്ത് ഒരു ഡോക്ടറെ നെഞ്ചിൽ പ്രസ് ചെയ്യുന്ന കണ്ടു. അപ്പോൾ അവൻ കേട്ട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് വാതിലടച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അനന്തപുരിയിലുള്ള ഡോക്ടർ തന്നെ വന്ന് പറഞ്ഞു, ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ നേരെ ICUയിലായി. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്. ഞങ്ങളെല്ലാം കൂടെ ഓടിച്ചെന്നു. ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോൾ ICUയിലാണ്. അപ്പോൾ എൻ്റെ അനിയൻ്റെ ഭാര്യ ഡോക്ടറാണ്, അമൃത. ഇപ്പോൾ അവള് വന്നു. അവളടുത്ത് അവർ വന്ന് അവൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവളെ കാണുവാനൊന്നും അനുവദിച്ചില്ല. അതുമാത്രമല്ല, പേരൂർക്കട ഹോസ്പിറ്റലിലെ ഡോക്ടർ മരുമോളെ നാത്തൂനാണ്. ആ ഡോക്ടറും വന്നു. അവരെയും കാണുവാൻ അനുവദിച്ചില്ല. അപ്പോൾ ഇവരെല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഉച്ച രാത്രിയായപ്പോൾ അനന്തപുരിയിലുള്ള ഡോക്ടർ പറഞ്ഞത് വളരെ സീരിയസ് ആണ്, വളരെ ഗുരുതരാവസ്ഥയാണ്, നിങ്ങളെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചോളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഒരു 2% നമുക്ക് രക്ഷപ്പെടാൻ വകുപ്പുണ്ട്. അത് ചെയ്ത ഭാഗത്ത് ഒരു റീ ഓപ്പൺ ശസ്ത്രക്രിയ ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് 2% എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ സമ്മതം വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ മകൻ ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ അത് ഓപ്പറേഷൻ ചെയ്തു. രാത്രി ഒരു 1:30 മണി 2 മണി ആയി കാണും. അപ്പം ഡോക്ടർ വന്ന് പറഞ്ഞു, മെഷീൻ്റെ സഹായത്തോടെ BP തിരിച്ചു കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രാവിലെ ഒരു ദിവസം കഴിഞ്ഞ് അവൾ കണ്ണു തുറക്കുന്നു. സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ശരീരത്തിൽ എൻ്റെ ഭാര്യയും മറ്റും ആണ് കയറി ശരീരത്തിൽ കറുത്ത ശരീരം മുഴുക്കെ ഒരു സൈഡ് കംപ്ലീറ്റ് കറുപ്പായി പോയി. പിന്നെ മുഖമൊക്കെ നീരെടുത്ത് കണ്ണെല്ലാം നീരെടുത്ത് ഒരു വികൃത രൂപം കണക്ക് കിടക്കുന്നതാണ് കണ്ടത്. കാലിലെല്ലാം നീരായിരുന്നു. പിന്നെ 22 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അങ്ങനെ 36 ദിവസം കിടന്നു. പിന്നെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, തൊലികളെല്ലാം പോയി. പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ് വയർ ഓപ്പൺ ചെയ്ത ഭാഗം വലിയ രീതിയിൽ പഴുത്തുപോയി, തൊലിയെല്ലാം നശിച്ചു പോയി.
അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോവുക, ഇനിയിപ്പോൾ മരുന്ന് കഴിച്ചാൽ മതി, ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടെ തൊലി ശരീരത്തിൽ നിന്ന് വെട്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്യാം എന്നുള്ള ഇതിൽ ഏപ്രിൽ മാസം 1-ാം തീയതി നമ്മൾ വീട്ടിൽ വന്നു. ഇപ്പോൾ ഈ 22-ാം തീയതി നമ്മൾ ഡോക്ടറെ അടുത്ത് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് സ്വല്പം ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ എണീച്ചപ്പോൾ ഇപ്പോൾ തലകറങ്ങി വീണായിരുന്നു. അപ്പോൾ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. കൊണ്ട് ചെന്നു. അപ്പോൾ പറഞ്ഞ് ബാക്ടീരിയകൾ മൂന്നെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഒരു 7 ദിവസത്തേക്ക് ഇവിടെ കിടക്കണം, ആൻറ്റിബയോട്ടിക് കൊടുക്കണം, അത് കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ 7 ദിവസം 8 ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പം ബാക്ടീരിയ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇത് ഉണങ്ങിയിട്ടുമുണ്ട്, ഇനി നമുക്ക് അത് മൂടാനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞ് ശരീരത്തിലെ തൊലി വെട്ടിച്ച് അത് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അപ്പോൾ പിന്നെ ഈ വിരലുകളെ കാര്യം, ഈ 4 വിരലുകൾ കറുത്ത് ചുള്ളി പോലെ ഇരിക്കുകയാണ് ഈ തുമ്പറ്റ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ഇനി വെച്ചുകൊണ്ടിരുന്ന ഇത് വല്ല പഴുത്ത് കഴിഞ്ഞാൽ പഴുപ്പ് ഇങ്ങോട്ട് കയറിയാൽ കുറച്ചുകൂടെ മുറിക്കേണ്ടി വരും, അതുകൊണ്ട് ഇതും കൂടെ അങ്ങ് ചെയ്യാം. മകളടുത്ത് ചോദിച്ചപ്പം മകൾക്ക് ഇനിയൊരു ശസ്ത്രക്രിയ ചെയ്യുവാനുള്ള മാനസികാവസ്ഥയല്ല. അപ്പം മകള് പറഞ്ഞു, അച്ഛാ ഇത് ചെയ്യാം. അവളെ ഹസ്ബൻഡിൻ്റെ അടുത്തും കൂടെ ചോദിച്ചു, മോൻ്റെ അടുത്തും കൂടെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ സമ്മതിച്ചു. അതേ കണക്കിൻ്റെ കാലിൽ 5 വിരലും കുറച്ച് ഭാഗം കൂടെ കറുപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, ആ ഫോട്ടോയിൽ കാണുമ്പോൾ അറിയാം. അങ്ങനെ ആ ഭാഗം കൂടെ ചേർത്ത് ഇന്നലെ എല്ലാം മെനിഞ്ഞാന്ന് ഓപ്പറേഷൻ ചെയ്തു മുറിച്ചു മാറ്റി. പിന്നെ വലത് കയ്യിലെ 2 വിരലിനും കംപ്ലൈൻ്റ് ഉണ്ട്. അതേ കണക്ക് തന്നെ വലത് കാലിലും 2 വിരലിന് കറുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ചികിത്സ ചെയ്ത് മാറ്റാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ എല്ലാവർക്കും പരാതി കൊടുത്തു. മുഖ്യമന്ത്രി അടക്കം ആരോഗ്യവകുപ്പ് മന്ത്രി, ആരോഗ്യ ഡയറക്ടർ, അങ്ങനെ എല്ലാവർക്കും പരാതി കൊടുത്തു. അതിൽ എല്ലാം വന്ന് കിടക്കുന്നത്, ആ പരാതി അന്വേഷണം വന്ന് കിടക്കുന്നത് DMO ഓഫീസിലാണ്. പിന്നെ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്ലിനിക്ക് നടത്താനുള്ള ലൈസൻസ് ഇല്ല എന്നാണ്. അതും കൂടെ ഞങ്ങൾ പരാതിയിൽ പറഞ്ഞിരുന്നു. അപ്പം ബോർഡ് കൂടിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഈ ബോർഡ് 2 പ്രാവശ്യം മാറ്റി മാറ്റിപ്പോയി. ഇന്നലെ നമ്മൾ അറിയാൻ കഴിഞ്ഞത് അവർക്ക് ലൈസൻസ് അനുവദിച്ചു കൊടുത്തു. ഞങ്ങളത് മാറ്റിയത് തന്നെ DMO licence അനുവദിക്കാൻ വേണ്ടിയാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അതിൻ്റെ അങ്ങനെ ഒരു പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഉള്ള കാര്യമെന്ന് പറയുന്നത് കുട്ടിയുടെ അവസ്ഥ. രണ്ട് ഇരട്ട കുട്ടികളാണ്. നിങ്ങൾ ഇപ്പൊ വരുമെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഈ കുട്ടികളെ ലാളിച്ച് വളർത്തേണ്ട സമയമാണ്. 4.5 വയസ്സാണ് പ്രായം. അവർക്ക് ഇനി ആ കുട്ടിയെ എടുക്കുവാനോ ആ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കുവാനോ കഴിയാത്തൊരവസ്ഥയാണ്. അത് മാത്രമല്ല, നല്ല ശമ്പളം ഉള്ളൊരു ജോലിയായിരുന്നു. അവള് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. അവൾക്ക് ഇനി ആ ജോലി ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. അവള് നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച കുട്ടിയാണ്. അവളുടെ ഭാവി ജീവിതം തന്നെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്. ഇതിന് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. അതുമാത്രമല്ല, ആശുപത്രിയിലെ ക്ലിനിക്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്യുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. അവരെ പേരിൽ കൊലക്കുറ്റത്തിൽ കേസെടുക്കേണ്ടതാണ്. ഇതില് ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആശുപത്രിയിലെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ വേണ്ടി നോട്ടീസ് കൊടുത്തതായിട്ട് ACP ഞങ്ങളെ അറിയിപ്പിച്ചു. പക്ഷെ ഞങ്ങളൊരു അന്വേഷണം വെച്ചപ്പോൾ അത് രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതും അദ്ദേഹത്തെ ധരിപ്പിച്ചു. അദ്ദേഹം
സർജറിക്ക് പോകുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ?
അവരെ സൈറ്റിൽ അവരങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അവരെ സൈറ്റ് എടുത്ത് നിങ്ങൾ നോക്കിയാലും അറിയാം. അവരെ നമ്പറിൽ വിളിച്ചാൽ അവരെപ്പോഴും ആര് ചെന്നാലും അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഈ ഓരോ ഹോസ്പിറ്റൽ മാത്രമല്ല, വേറെ ബ്രാഞ്ചുകളുണ്ട്.
ഇവർക്ക് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ക്ലിനിക്കിന്റെ പേരെന്താ?
കോസ്മെറ്റിക് ഹോസ്പിറ്റൽ എന്നാണ്.
കോസ്മെറ്റിക് ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ എന്നാണ്. അപ്പം ഇവർക്കൊരു ബ്രാഞ്ച് പേട്ടയിലുണ്ട്, പുള്ളി ലൈനിലാണ്. അത് പ്രവർത്തനമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ ഒന്നിരിക്കുമ്പോൾ ഇവിടെ നമുക്ക് സമ്മറി തന്നത് അവിടുത്തേതാണ് തന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു സംശയം വന്നു.
രജിസ്ട്രേഷൻ പോകണം അങ്ങനെ എന്തെങ്കിലും കൺഫേം ചെയ്തായിരുന്നു ഇതിന് ശേഷം?
അത് പരാതി കൊടുത്തു. ഇത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മാറിയാണ് തന്നേക്കുന്നത്.
രജിസ്ട്രേഷൻ ഉള്ള ഡോക്ടർ
അത് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് പരാതിയിൽ ഞങ്ങൾ പറയുന്നുണ്ട്. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പരിശോധിക്കാൻ പോകുമ്പോൾ നമുക്കറിയാക്കില്ല. പിന്നെ ബോർഡ് വെച്ചിരിക്കുകയല്ലേ, അത് ലൈസൻസ് ഉണ്ടോ നമ്മൾ അറിയാക്കില്ലല്ലോ.
ഇതിന് ശേഷം അന്വേഷിച്ചോ ഇതിന് മുമ്പ്
അന്വേഷിച്ചപ്പോഴാണ് അത് ലൈസൻസ് ഇല്ലെന്ന്. പിന്നെ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ പഠിച്ചേക്കുന്നതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതൽ അധികാരികളാണ് അന്വേഷിക്കേണ്ടത്. അപ്പം ഞങ്ങളിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഇതേ കണക്ക് ശസ്ത്രക്രിയ ചെയ്ത് ഒരു കുട്ടി മരിച്ചിട്ടുണ്ടെന്നാണ്. അത് ഇങ്ങനെ ഒരാൾ പറഞ്ഞതാണ്.
അവിടെ
അപ്പൊ അവിടെ അന്വേഷിച്ചപ്പോൾ ഈ പേട്ടയിലുള്ള ഹോസ്പിറ്റൽ അവിടുത്തെ ഇതിലാണ് ഞങ്ങൾക്ക് സമ്മറി തന്നത്.
ഈ ഹോസ്പിറ്റലിൽ
അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഒരു അന്വേഷണത്തിലാണ്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു ഉപദേശമാണ്, ഈ നെറ്റുകളിലെല്ലാം ഇങ്ങനെ കിടക്കും, ആരും ചെന്ന് ഈ അബദ്ധത്തിൽ ചാടരുത്, ജീവിതം ഇതേ കണക്കാവും. അതൊരു സന്ദേശവും കൂടിയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നീതു ഓപ്പറേഷൻ നീതുവായിട്ട് തെരഞ്ഞെടുത്ത് പോയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്യമോ മറ്റെന്തെങ്കിലും കണ്ടിട്ട് അതിലേക്ക് എത്തിയതാണോ?
അവര് നെറ്റിലെ പരസ്യം കണ്ടാണ് പോയത്.
പരസ്യത്തിലെ എന്തെങ്കിലും സെലിബ്രിറ്റികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അവരുടെ അടുത്ത് ഓരോ ഇങ്ങനെ കാണിച്ചെന്നാണ് പറയുന്നത്. നീതുവിൻ്റെ അടുത്ത് പലരും ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
അല്ല, നീതു എങ്ങനെയാണ് അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്? ഇങ്ങനെ നീതുവായിട്ട് സെർച്ച് ചെയ്ത് പോയതാണോ അല്ലെങ്കിൽ ആരെങ്കിലും സജസ്റ്റ് ചെയ്തോ?
അതിനെപ്പറ്റി കൂടുതൽ മോളുടെ അടുത്ത് ചോദിച്ചാൽ ഇത് ഇങ്ങനെ കണ്ട് ആണ് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്, മോള് പറഞ്ഞത്. പിന്നെ ഇവര് നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു. ഇവര് പല ഇതും പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുഴപ്പമില്ല. പിന്നെ ഇപ്പോ അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ, നമ്മൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒപ്പിട്ട് കൊടുക്കുമല്ലോ, അപ്പൊ അതെല്ലാം ഇതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ദൂഷ്യങ്ങൾ വരും. പക്ഷെ അവര് വാക്കാ പറഞ്ഞിട്ടില്ല. അവരെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, എൻ്റെ മകനുണ്ടായിരുന്നു. മോൻ്റെ അടുത്ത് പറഞ്ഞാൽ നിസ്സാര കേസ് പോലെയാണ്, സാധാരണ ഒരു ജലദോഷ പനിയെ കണക്കാണ് അവനെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ
ഇങ്ങനെയുള്ള ഒരു ദുരവസ്ഥ
ഇങ്ങനെ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഈ രോഗം അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിനെ പറ്റി പുറത്താരെങ്കിലും അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാൻ പറ്റുന്ന രോഗ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണെന്നോ വല്ല അങ്ങനെ വല്ലതും അറിയാൻ പറ്റുമോ?
ഇത് അങ്ങനെ അറിയാൻ പറ്റിയില്ല. അങ്ങനെ ആണെങ്കിൽ കുട്ടി പോവില്ലല്ലോ.
അല്ല, ബന്ധുക്കളൊക്കെ ഡോക്ടേഴ്സ് ആണല്ലോ, അപ്പൊ അവരുടെ ഒരു സജഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, മക്കളുടെ അടുത്ത് അങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചില്ല.
ആരുടെ?
പിന്നെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് വല്ലതും ചോദിച്ചോന്ന് അറിയില്ല.
അപ്പൊ അവിടെ ചികിത്സാ പിഴവ് ഉണ്ടായെന്നുള്ള കാര്യമാണ്.
ഒന്ന് എന്ന് പറയുന്നത് ഇത് കൊഴുപ്പും രക്തവും ഒരുമിച്ച് ചേർന്നാണ് ഇത് കുഴപ്പം ഉണ്ടായത്, അണുബാധ ഉണ്ടായതാണ് അത് ഇവരാ. പിന്നെ ഞാൻ പിന്നെ എൻ്റെ രീതിയിലൊന്ന് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയുള്ള ശസ്ത്രക്രിയ വലിയ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്. അവര് 5 ദിവസം കിടക്കും. ഇത് നമ്മൾ നോക്കിയാൽ 24 മണിക്കൂർ പോലും കിടന്നിട്ടില്ല. രാവിലെ 9 മണിക്ക് വിടുകയാണ്. അപ്പോൾ ഇവര് അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വവും ഇവർക്കില്ല. അതുമാത്രമല്ല, വിളിച്ചു പറയുകയാണ്, തളരുകയാണ്, BP കുറവാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത് പിറ്റേ ദിവസം കൊണ്ടുവന്നാൽ മതിയെന്ന്. അതെല്ലാം പിഴവാണല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ലൈസൻസ് ഇല്ലാന്ന് അറിയുന്നു. അപ്പൊ ഞങ്ങളിപ്പോ സർക്കാരിന് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. നീതി ലഭിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പൊ ഈ പത്രവാർത്തകളൊക്കെ വന്ന് ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ നീതിക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ശേഷം അവർ വിളിക്കുകയോ ഡോക്ടർ
ഡോക്ടർമാരെ ഇടയ്ക്ക് ഈ ഡോക്ടർ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അന്ന് നമുക്കൊരു 10 ലക്ഷം രൂപ ആയി ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ മകനെ വിളിച്ചു. മകനെ വിളിച്ചപ്പോൾ മകൻ എൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ എന്നെ വിളിച്ചു. എന്നെ നേരിൽ ഇട്ട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇയാളെ സ്ഥിതി കണ്ടല്ലോ, കൈവിരലുകൾ മുറിക്കുമെന്ന് പറയുകയാണ്, നിങ്ങൾ ബില്ലടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ കുഴപ്പമാണല്ലോ എന്ന് പറഞ്ഞാൽ ബില്ലടയ്ക്കാം, നിങ്ങൾ കേസിന് പോകില്ല എന്ന് പറഞ്ഞു, എഴുതി കൊടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് എഴുതി തരുന്നത്? ഭാവി ഇനി ഇതിന്റെ ചികിത്സ വയറ് ഓപ്പൺ ആയിരിക്കുന്നു, അതിന്റെ ചികിത്സ എൻ്റെ ക്ലിനിക്കിൽ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, അത് നമുക്ക് ജീവൻ തന്നെ തിരിച്ചു കിട്ടി, നിങ്ങളെ ക്ലിനിക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴാണ് ഞാനത് ആലോചിക്കുന്നത്. പുള്ളി പറഞ്ഞ്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും, നിങ്ങൾ കേസിനൊക്കെ പോയ ഡോക്ടർമാരെ ഒന്നും ശിക്ഷിക്കുകയൊന്നുമില്ല, നമുക്കെതിരെ ഒന്നും നടപടി വരില്ല, ഇതെല്ലാം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചില 100 പേർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ 2 പേർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ഇത് ഏത് ഡോക്ടർ അങ്ങനെ പറഞ്ഞു?
അത് ഇതിന്റെ ഉടമയായ ബിബിലാഷ് ഡോക്ടറാണ് പറഞ്ഞത്.
കോസ്മെറ്റിക് ക്ലിനിക്കിൽ.
ആ പുള്ളിയാണ് പറഞ്ഞത്. അത് എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരു ഭീഷണി സ്വരമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് സംശയം തോന്നുന്നത്. അതായത് സന്തോഷത്തോടെ അവിടെ പറയാണ്, ഞങ്ങൾക്കൊക്കെ അഡ്വക്കേറ്റ് ഡൽഹിയിൽ നിന്നാണ് വരുന്നത് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഡൽഹിയിലൊന്നും വേണ്ട, ഞങ്ങൾക്ക് നാട്ടിലുള്ള അഡ്വക്കേറ്റ് ബാധിച്ചോളാം, ഞങ്ങള് ആവശ്യങ്ങളൊന്നും സംസാരിക്കണ്ടല്ലോ, നമുക്ക് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ആ സംഭാഷണം അവിടെ നിർത്തി. പിന്നെ DMAക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ലൈസൻസ് ഒക്കെ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് ഇപ്പൊ ഈ ബോർഡ് നാളെ കൂടാനിരിക്കുകയാണ്. ഇതിന് നിയമപരമായി അല്ലെങ്കിൽ അതിന് നീതിപരമായി ആ ബോർഡ് ഒരു തീരുമാനം എടുക്കുമെന്ന് ഒരു ആശങ്ക ഇപ്പൊ ഞങ്ങൾക്കുണ്ട്. അത് ഇനിയിപ്പം നിങ്ങളെ വാർത്ത കണ്ടെങ്കിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ ബോർഡില് വലിയ ഉദ്യോഗസ്ഥരെ കൊണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ ആ ബോർഡ് കൂടിയാൽ കൊള്ളാമെന്ന് ഞങ്ങളെ ഒരു അഭിപ്രായമാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിന് നീതി കിട്ടണം. ഞങ്ങൾക്ക് മകൾക്ക് ജീവിക്കുവാനുള്ളതാണ്. അവൾക്ക് അവളെ തൊഴിലെല്ലാം നഷ്ടപ്പെട്ടു കുട്ടികളെ വളർത്താൻ കഴിയാത്തൊരവസ്ഥയാണ്. അതിനെല്ലാം ഒരു പരിഹാരം കാണണം.
നീതുവിന് ഇപ്പം കൊഴുപ്പ് കൂടിയതാണല്ലോ പ്രശ്നമായത്. അപ്പോൾ ഇതിനു മുമ്പേ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കൊഴുപ്പ് വന്ന് പ്രശ്നം തോന്നിയതാണോ? എങ്ങനെയാണ്?
അതില് എനിക്ക് വ്യക്തിപരമായുള്ളൊരു സംശയമാണ്. കുട്ടി വലിയ ശരീരമുള്ള കുട്ടിയൊന്നുമില്ല, ശരീരം ഉണങ്ങിയ കുട്ടിയാണ്. അവള് ഇരട്ട കുട്ടികളെയാണ് പ്രസവിച്ചത്. 8-ാം മാസത്തിലാണ് കുട്ടികളെ പ്രസവിച്ചത്. കണ്ടാല് അങ്ങനെ വയറുള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നില്ല.
അപ്പോൾ ഇവള് പോയി. അത് ചെറിയ രീതിയിലായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും വയറിന് തള്ളൽ വല്ലതും വന്നിരിക്കും. അത് ചിലപ്പം വ്യായാമം ചെയ്താൽ മാറുമായിരിക്കും. പക്ഷെ ഇവര് അവളെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണോ എന്നും കൂടെ സംശയമുണ്ട്. കാര്യം ഒരു നല്ല സൈസുള്ള കുട്ടിയാണെങ്കിൽ അങ്ങനെയെങ്കിലും പറയാം. അത് എന്തായാലും ഞാൻ പോയി, മോള് പെട്ടുപോയി. മോള് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ പെട്ടുപോയി എന്ന് വളരെ ദയനീയമായിട്ട് അവള് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
പ്രസവശേഷം വന്ന കൊഴുപ്പ് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചതല്ലേ?
ആ പ്രസവ ശേഷം വന്നതിന് ശേഷമുള്ള ആ വയറിലൊരു തള്ളൽ വന്നതുകൊണ്ട്, അത് പ്രസവിച്ചിട്ട് തന്നെ 4.5 കൊല്ലമായി. അവള് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് 2-3 മാസമായി. ഇവരിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവളെ സംബന്ധിച്ച് ആരും എന്ത് പറഞ്ഞാലും കേൾക്കുകയും അവരെ നിരാശപ്പെടുത്തുകയില്ല, അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അതുകൊണ്ട് നിരന്തരം ഇങ്ങനെ വന്ന് മുട്ടിയപ്പോൾ ചിലപ്പോൾ അവള് വീണ് പോയതായിരിക്കാം.
എന്തെങ്കിലും പൈസ എത്ര രൂപ ഇതിന് ഈ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്?
ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാം കൂടെ 30 ലക്ഷം രൂപ ചെലവായി. ഇനിയും ഒരുപാട് പൈസ ആവും, ഒരു 7 ലക്ഷം രൂപയെങ്കിലും ആവും. മോന് 4 മാസത്തിന് മുമ്പേ കാലടിയിലെ മോക്കൊരു വീടുണ്ടായിരുന്നു. ആ വീട് വിറ്റ് ഈ കഴക്കൂട്ടത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ വീട് വാങ്ങാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം അച്ഛൻ്റെ പേരിലുള്ള വീടാണ്. അച്ഛൻ പറഞ്ഞത് മകളുടെ ജീവനാണ് വലുത് എന്ന് പറഞ്ഞ് സാമ്പത്തികം തരികയും പിന്നെ കുറച്ച് നമ്മളെ ഉരുപ്പടികളുണ്ടായിരുന്നു, അത് ഇവിടുത്തെ കാനറ ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ട്.
ഈ ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി മാത്രം എത്ര രൂപ ചെലവാകുന്നാണ് ആദ്യം ഹോസ്പിറ്റലിൽ പറഞ്ഞിരുന്നത്?
അവിടെ 3 ലക്ഷം രൂപയാണ്. അത് 3 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു.
3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ കൊഴുപ്പ് മാറ്റി വൃത്തിയാക്കി തരാന്ന് പറഞ്ഞു.
ആ ബാക്കി അങ്ങനെ 3 ലക്ഷം രൂപ അടച്ചാണ് അവിടെ ഓപ്പറേഷൻ ചെയ്തത്.
ഈ ലൈസൻസ് കഴിഞ്ഞ ദിവസം കൊടുത്തു എന്നുള്ള വിവരം എങ്ങനെയാണ് അറിഞ്ഞത്? ആ ക്ലിനിക്കിന് ലൈസൻസ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിന് ലൈസൻസ് കിട്ടി എന്നുള്ള രീതിയിലുള്ള വിവരം കിട്ടി എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ അറിഞ്ഞു?
ആ ഇപ്പൊ പത്രത്തിൽ വന്നായിട്ടുണ്ട്. ഇന്നലെ തന്നെ പത്രക്കാർ അറിയിപ്പിച്ചു. ഇന്ന് രാവിലെ പത്രത്തിൽ വന്നു. അത് മാത്രമല്ല, ഞങ്ങള് ഒരു ആള് അവിടെ പോയി നോക്കിയപ്പോ അവിടെ അവരെ ഗേറ്റിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് ഞങ്ങള് പരാതി കൊടുത്തിട്ട് 26-ാം തീയതിയാണ് കൊടുത്തത്, മാർച്ച് മാസം. അതായത് അവര് ഈ ഏപ്രിൽ മാസം ആണ് പുള്ളി ഇതിന് അപേക്ഷ കൊടുത്തത്. അപ്പം ഞങ്ങളെ പരാതി ഇത്രയും അവിടെ കിടക്കുകയാണ്. ഞങ്ങളെ പരാതി ഇരിക്കുമ്പം തന്നെ അവർക്ക് ലൈസൻസ് കൊടുത്തിരിക്കുക. അങ്ങനെ ലൈസൻസ് കൊടുക്കുന്ന DMO ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. DMOയുടെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഇതൊക്കെ കണ്ടാൽ തന്നെ ഒരു മനുഷ്യനായിട്ടുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. നാട്ടുകാരായാലും ഒരു പരിചയമില്ലാത്തായാലും ഈ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ അവര് കരഞ്ഞു പോവുകയാണ്. അങ്ങനെ മനുഷ്യത്വമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം ചെയ്യുന്നൊരു അവിടുന്ന് DMAയിൽ അവിടുന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങള് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളിടത്ത് ഞാൻ ഇതാ ഇപ്പൊ പറയുകയാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് ബോർഡ് കൂടണം.
നീതു ഇപ്പൊ എവിടെയാണുള്ളത്? ആരോഗ്യ
നീത് ICയിലാണ്.
ഹോസ്പിറ്റലാണ്.
പിന്നെ ഞാൻ ഇപ്പൊ അറിയുന്നു, ഇങ്ങനെയുള്ള കേസുകളിൽ വിധി അവർക്കെതിരെ, ഡോക്ടറിനെതിരെ ഒരു വിധി വന്നിട്ടുള്ളത് ഇപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ ഹോസ്പിറ്റലിൽ എന്ത് പഞ്ഞി അകത്ത് വെച്ച് അതിന് മാത്രമേ ഇങ്ങനെ വിധി വന്നിട്ടുള്ളൂ. പിന്നെ ഡോക്ടർ ഇങ്ങനെയുള്ള പല കേസുകൾക്കും ബോർഡുകൾ ഡോക്ടർമാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള അതാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മകൾക്ക് നീതി കിട്ടുമോ, കുടുംബത്തിന് നീതി കിട്ടുമോ എന്നുള്ള ആശങ്ക ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളെന്തായാലും നാളെ വരെ നോക്കുകയാണ്. ഇവിടെ നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിലോട്ട് ഏത് അറ്റം വരെയും ഞങ്ങളെ വസ്തു വിറ്റെങ്കിലും നീതിക്ക് വേണ്ടി ഞങ്ങൾ പോകും. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, നമ്മൾ DMO ഓഫീസിൽ നിന്ന് ഞങ്ങളെ മൊഴിയെടുക്കാൻ വിളിച്ചു. ഞങ്ങളെ മൊഴിയെടുക്കാൻ വിളിച്ചത് അവരുടെ സ്ഥാപനത്തിലാണ്. അവരുടെ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ ഒരു AC മുറിയാണ്. ഇവിടെ ക്യാമറകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇനി അവിടെ ഞങ്ങളെ മൊഴി കേൾക്കാൻ വേണ്ടി അവര് മൈക്ക് വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഞങ്ങളെ മൊഴിയെടുക്കാൻ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ടുപോകാനുള്ള ആവശ്യമില്ല. അവർ DMO ഓഫീസിൽ വിളിച്ചു വരുത്തിയാൽ പോരെ. അവർ തന്ന നോട്ടീസാണ് ഞങ്ങളെ അവിടെ വിളിച്ച് തന്നിട്ട് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞുള്ള നോട്ടീസാണത്.